നമസ്കാരം കൂട്ടുകാരെ, Priya's home garden എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തമ്പ്നെയിൽ കണ്ട പോലെ തത്ത അത്ര ഒരു ചില്ലറക്കാരനായ പക്ഷിയൊന്നും അല്ല കേട്ടോ, ഒരു ഭീകരനാണ്. ഓക്കെ, ഇവരൊരു ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. എൻ്റെ ടെറസിലെ പയറ് കൃഷി ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നല്ലോ. കുറച്ച് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് എനിക്കിവിടുന്ന് ഒന്നോ രണ്ടോ പയറുകൾ മാത്രമേ മുഴുവനായിട്ട് കിട്ടുന്നുള്ളൂ. കഷ്ടപ്പെട്ട് വളർത്തി അത് കായ്ച്ചു തുടങ്ങി. രണ്ട് പ്രാവശ്യം മാത്രമേ ഞാൻ അത് കംപ്ലീറ്റ് ആയിട്ട് വിളവെടുത്തുള്ളൂ. ഏതാണ്ട് ഒരു ഒരു കിലോ പയറിനടുപ്പിച്ച്. പി അടുത്ത ദിവസം മുതൽ ഇവരെങ്ങനെയോ ഇത് കണ്ടുപിടിച്ചു. മുമ്പൊരിക്കൽ ഞാൻ ടെറസിൽ ഇതേമാതിരി പയറ് കൃഷി ചെയ്ത് ഇവരെ കൊണ്ട് മടുത്ത് ഞാനിത് മതിയാക്കിയതാണ്. കാര്യം തിരിച്ച് ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കാനൊക്കെ ടെറസിലേക്ക് കയറി വരുമ്പോൾ ഇവരിങ്ങനെ പറന്നു പോകുന്ന ആ ചിറകടി വെച്ച് മാത്രമേ കേൾക്കുള്ളൂ. ചെന്ന് നോക്കുമ്പോൾ പയറിൻ്റെ ബോഡി മാത്രം ഇങ്ങനെ നിൽക്കും, പയറിനകത്ത് ഒരൊറ്റ മണി കാണത്തില്ല. ഞാൻ കാണിച്ചു തരാം ഇതിനകത്ത് ഇവരെങ്ങനെയാണ് ഈ പയറുമണി മാത്രം ഇത്ര കൃത്യമായിട്ട് എങ്ങനെ കീറിയെടുത്ത് തിന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ഗ്രൂപ്പുണ്ട് കേട്ടോ, നാലഞ്ച് പേരുണ്ട് ഒരുമിച്ചാ വരവൊക്കെ. അപ്പോൾ ഞാൻ ദേ ദേ ഇത് കണ്ടോ, ഇതേമാതിരി ഇത്ര വലിയ പയറുകളാണ്. ഇത് ഇത് ബ്രൗൺ പയറില്ലേ, അതായിരുന്നു കേട്ടോ. അത് മുഴുവൻ ഇങ്ങനെ കീറി കീറി ഇതേ ഇതേമാതിരി കൊത്തി കൊത്തി ആ മണികൾ മാത്രം എടുത്ത് തിന്നും. നിറയെ പയറുണ്ടായിരുന്നു. അവർക്ക് ആവശ്യമുള്ളത് അവ ജീവികൾ കൂടി കഴിക്കാനുള്ളതാണ്. തീർച്ചയായിട്ടും പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ ആഹാരം കണ്ടുപിടിക്കാനുള്ള അവകാശമുണ്ട്. ഇതെല്ലാം സത്യമാണ്. പക്ഷെ നമുക്ക് ഒന്നോ രണ്ടോ പയറ് പോലും ഇതിനകത്തുനിന്ന് എടുക്കാനില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാണ്? അത്ര കഷ്ടപ്പാടാ. എന്ന് വെച്ചാൽ ദേ ഇതേമാതിരി അങ്ങ് കഴിച്ച് തിന്ന് തൊലി മാത്രം ഇങ്ങനെ നിർത്തിയേക്കും, അല്ലെങ്കിൽ കൊത്തി മുറിച്ച് താഴെയിട്ടേക്കും. വിളഞ്ഞ പയറ് മാത്രമല്ല, പൂവിൽ നിന്നൊക്കെ പൊട്ടി വരുന്ന പുതിയ കുഞ്ഞു പയറ് പോലും കടിച്ച് മുറിച്ച് അതിനകത്തുനിന്ന് മണിയൊന്നും തിന്നാനുണ്ടാവില്ല. പക്ഷേ അത് വെറുതെ ഇങ്ങനെ നശിപ്പിച്ചങ്ങ് കളയും. അത് കണ്ട് സഹിക്കാൻ വയ്യാതെ ഞാൻ ഈ ആഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ പയറ് കിടന്ന അത്രയും ഭാഗത്തേക്ക് ദേ ഇതേമാതിരി അകലമുള്ള, അവർക്ക് കയറാൻ പറ്റാത്തത്ര കണ്ണി വലിപ്പമുള്ള നൈലോൺ വലയിട്ട് മൂടി. സംഭവം ഇത്തിരി കോസ്റ്റ്ലിയാണ്. അതായത് ടെറസിൽ നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണല്ലോ കൃഷി ചെയ്യുന്നത്. ഇതിനകത്ത് അങ്ങനെ നമ്മൾ വരുമാനത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല ചെയ്യുന്നത്. നമ്മുടെ ഒരു സംതൃപ്തി, കൃഷിയോടുള്ള ഒരു ഇഷ്ടം, സ്വയം നമ്മുടെ ആഹാരം നമ്മുടെ പച്ചക്കറികൾ ഉണ്ടാക്കാനുള്ള ഒരു സന്തോഷം, ഇതൊക്കെ ഇങ്ങനെ കായ്ച്ചു വരുമ്പോൾ കാണുന്ന അങ്ങനെ കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി, ഇതൊക്കെയാണ് ടെറസിലെ കൃഷിയിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ, ഇതിൽ എൻ്റെ ട്വിൻസിൽ ഒരാൾക്ക് മാത്രമാണ് പച്ചക്കറികൾ താല്പര്യമുള്ളത്. അവന് ഏറ്റവും ഇഷ്ടമുള്ള പച്ചക്കറി പയറ് പയറാണ്. പയറ് തോരൻ, പയർ മെഴുക്ക് പുരട്ടി, ഇതൊക്കെ ആളുടെ ഫേവറേറ്റാണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ, വിഷമില്ലാത്ത പച്ചക്കറി കൊടുക്കുക എന്നുള്ളതും കൂടി കരുതിയിട്ടാണ് ഈ ടെറസിൽ കൃഷി ചെയ്യുന്നത്. ടെറസിൽ കൃഷി ചെയ്യുന്നത് താഴെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇരട്ടി അധ്വാനം വേണ്ട കാര്യമാണ്. നമ്മൾ ഈ എൻ്റെ രണ്ടാമത്തെ നിലയുടെ മുകളിലത്തെ ടെറസാണിത്. താഴത്തെ നിലയിലെ യുടെ മുകളിലെ ടെറസിലും ഒരു പോർഷൻ ഉണ്ട്. അവിടെ അവിടെയും ഞാൻ പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്. മുളക്, ഇഞ്ചി, അങ്ങനെ കുറച്ച്. ദേ ഇത് എൻ്റെ ബീൻസാണ്. ഞാൻ പുതുതായിട്ട് ഇതാ നട്ടു വളർത്തി പടർത്തി. ഇത് തത്ത തിന്നോന്നറിയില്ല. ഈ പോർഷനിൽ വലയൊന്നും ഇട്ടിട്ടില്ല. ഇത് നമ്മുടെ ബിൻസീസ് ഫാമിലെ ബിൻസി ചേച്ചിയുടെ അടുത്തുനിന്ന് വാങ്ങിച്ച ഹൊസൂർ ബീൻസിൻ്റെ വിത്തുകളായിരുന്നു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ വാങ്ങേണ്ട നമ്പറും വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ പറഞ്ഞുതരാം. ഇതാ ഇത് ഞാൻ പപ്പായയില കുത്തി വെച്ചേക്കുന്നതല്ല കേട്ടോ. ഇതിനകത്ത് ഇതേ ഞാൻ വെണ്ടയുടെ തൈകൾ നട്ടിട്ടുണ്ട്. ഇത് മംഗലാപുരം ഊര് വെണ്ട എന്ന് പറയുന്ന ഒരു വളരെ പരമ്പരാഗതമായൊരു വെണ്ട ഇനം, വളരെ കഷ്ടപ്പെട്ട് കിട്ടിയ വിത്താണ്. അതുകൊണ്ട് ഇങ്ങനെ പൊന്നുപോലെ അഞ്ച് തൈ ഉണ്ട്. വേറെ കുറച്ച് പാകി വെച്ചിട്ടുണ്ട്. ഇത് നട്ടിട്ട് ഇതിനെ വെയിലടിക്കാതിരിക്കാനും വേറെ കീടങ്ങളൊന്നും ആക്രമിക്കാതിരിക്കാനാണ് ഈ പപ്പായയുടെ ഇല കുത്തി നിർത്തിയത്. ആ അപ്പോൾ വലയ്ക്ക് മീറ്ററിന് എൺപത്തഞ്ച് രൂപയാണ് ആയത്. നമ്മൾ തന്നെ പൈപ്പ് നിർത്തിയിട്ട് ഫിക്സ് ചെയ്തിട്ട് ഇടുകയായിരുന്നു. അതുകൊണ്ട് തത്തയെ പേടിച്ച് ഞാൻ എൻ്റെ ഒരു പോർഷൻ, ഇത് വേണ്ട കുറച്ച് വളർന്ന തൈകളാണ്. ഇതിൻ താഴെ കായ്ക്കുന്ന വെണ്ടകൾ താഴത്തെ സ്പേസിലുണ്ട്. ഇത് എൻ്റെ അമരത്തയാണ്. ഇതൊക്കെ ഞാൻ പുതുതായിട്ട് നട്ട തൈകളായതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചാണ്. ഇതേ ഇതിൻ്റെ മാത്രം തൈകളായിട്ടാണ് ഞാൻ വാങ്ങിയത് നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന്. നല്ല ഭംഗിയില്ലേ?